അപ്പൊ നമ്മൾ എന്താണ് വിശേഷമായിട്ട് ഉണ്ടാക്കുന്നറിയോ? ഒരു പ്രത്യേക പലഹാരമാണ് ഉണ്ടാക്കുന്നത്.
ഇടാ. ഉം.
അത് നമുക്ക് ഉണ്ടാക്കി ഇങ്ങനെ കഴിയുന്നതോറും നമുക്കത് കാണാം. പിന്നെ പ്രത്യേകിച്ച് പേര് നമുക്ക് അതിന്റെ ശേഷം ഇടാൻ പറ്റുള്ളൂ.
ഉം.
എന്നോ തുടങ്ങില്ലേ?
ആ തുടങ്ങാം.
നമ്മൾ ആദ്യം ആട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ആട്ട നമുക്കൊരു അളവ് വേണം, ഏകദേശം രൂപത്തിലിടാം നമുക്ക്.
ഏ അളവില്ലേ കുഴപ്പം.
ആട്ടൊരു ഇതൊരു കിലോനല്ലേ, ഒരു 250 250 300 ഗ്രാം എടുത്തിട്ടുണ്ടാവും.
ഉം.
ഇത്രയും ഉണ്ടാവുള്ളൂ. അതുപോലെ കുറയോ നമുക്ക്?
ആ അല്ലെങ്കിൽ കുറച്ചുകൂടി ഇട്ടോ.
നോക്കാം, ഒരു 300 ഗ്രാം ഇടാം അല്ലേ.
ഉം.
പിന്നെ അതിൽ കുറച്ച് റവ ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ വറുത്ത റോസ്റ്റഡ് റവയുടെ കുറച്ച്, അത് കുറച്ച് മതി, കുറച്ച് റവ. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ കേട്ടോ. ഇല്ലേ, ഇത് പൊടി
ഇല്ലേ?
കുറച്ചുള്ള സോഡ പൗഡർ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പ് കലക്കെടുത്തില്ലേ.
അതായിരിക്കണേ.
പിന്നെ നമുക്ക് വേണ്ടത് കോഴിമുട്ട.
കോഴിമുട്ടയാ.
പറഞ്ഞത് അതാണോ?
ആ,
ഒരു കോഴിമുട്ട മതിയോ? മതിയാവണ്ട, എടുത്ത് കത്തിയെടുത്തേ.
അപ്പൊ എന്താണ് ഇവിടെ ഉണ്ടാക്കാൻ പോണത്?
അതാ ഞാൻ പറഞ്ഞത്,
ഞാൻ കേട്ടില്ല.
ഉം.
ഞങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോഴത് എന്താന്നുള്ളത്
അതുണ്ടാക്കി.
ആ, ഞാൻ കെടുക്കായിരുന്നുട്ടോ ഗൈസ്.
അറിയാം.
അപ്പൊ അച്ഛനും മോനും കൂടി എന്തൊക്കെയോ അവിടെ തയ്യാറാക്കണുണ്ട്. അതെന്താന്ന് എന്നോട് പറയണില്ല.
ആ
ഞങ്ങളോട് തന്നെ പറഞ്ഞിട്ടില്ല അത്.
എനിക്കെന്നെ അറിയില്ല ചേട്ടാ.
ഇതിന് ഉപ്പ് വേറെ ഉപ്പ് പൊടിപ്പില്ലല്ലോ.
പൊടി കലക്കി വെച്ചതുണ്ട്.
ടീസ്പൂണ് ടീസ്പൂൺ ഇത് മതിയാവില്ലേ നമുക്ക് വൈകുന്നേരത്തേക്ക് കഴിക്കാനായിട്ട്?
ആ, കുറച്ച്
വരുമോ? ചോറുണ്ടല്ലോ. ആളുപ്പിട്ടാ പാകത്തിന് ഒഴിക്കാട്ടോ ഉപ്പ്. എന്നിട്ട് വീണല്ലേ ചേട്ടാ പോയി. എന്നിട്ട് ചാടി ഓടി വന്നിട്ട് ആത്മഹത്യ എന്ന് പറഞ്ഞു.
മുങ്ങിച്ചാവുന്ന ഇതാട്ടാ.
പിന്നെ കുറച്ച് പഞ്ചസാര ഇല്ലേ? ആ
അതന്നെ.
ഒരു ലേശം പഞ്ചസാര ഇട്ടു.
മധുരം കുഴപ്പമില്ല.
നമ്മൾ ഏകദേശം പൊറോട്ട ഇത് തന്നെയാണ്, പക്ഷെ പൊറോട്ട ഇല്ല.
അച്ഛാ. അച്ഛാ മധുരം കുഴപ്പമില്ല. വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം, കുഴപ്പമില്ല.
എല്ലാവരും കഴിക്കണ്ടേ?
വേണ്ട, മധുരം അധികം വേണ്ട.
അപ്പോൾ ഇത്തിരി വെള്ളം എടുത്തോട്ടെ, ഇത്തിരി വെള്ളം വേണം. ഓയിലില്ലല്ലോ, പാം ഓയിലുണ്ടോ?
പാം ഓയിലുള്ളതേ നാശയത് കാർമണടക്കം അത് ഉപയോഗിക്കണ്ട. വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റില്ലേ?
വെളിച്ചെണ്ണ ഒഴിക്കാം, അല്ലാണ്ട് വേറെ ഒന്നും ഇല്ല.
ഒഴിക്കട്ടെ.
കുറച്ച് മതിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, അല്ല ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം.
ഉപ്പ് ഇത്തിരിയും കൂടിയാവട്ടോ, അത് തീരെ.
കുറവാ
ആ കുറച്ചിടാം.
ഇട്ടാത്തിരി പോരാ, കുഴക്കണത് മുന്നേ പാകാക്കണം, അല്ലെങ്കിൽ പിന്നെ പറ്റില്ല. ഗ്ലാസ്സിലെടുക്കുകയാണെങ്കിൽ ഇത് ഒഴിക്കൊരു ഇതിപ്പോൾ ഏതെങ്കിലും പോകണം.
എന്നാ ക്ലാസ് എടുക്കാം.
നമ്മളിത് കുഴച്ചെടുക്കണം, നന്നായി കുഴക്കണം.
കുത്തറ വരെ ഉണ്ട്.
പൊറോട്ടയ്ക്ക് കുഴക്കണ മാതിരി തന്നെ കുഴച്ചെടുക്കണം നന്നായിട്ട്.
അപ്പൊ അടിക്കലൊന്നുമില്ല അല്ലേ?
നോക്കി അടിച്ചാൽ കിട്ടില്ല അത്.
ഉം.
ആ മൈദയില്ലല്ലോ, അടിക്കണ പണിയാണ്.
ആ.
അങ്ങനെ കുഴച്ച് സെറ്റാക്കിയിട്ട് കഴിയാണ്. അത് നന്നായി കുഴച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ അങ്ങനെ പറ്റിയിട്ടേ കുറച്ച് നേരം വെക്കണം, ഒരു അരമണിക്കൂർ
ഉം.
അവിടെ കേട്ടോ. പൊറോട്ടയ്ക്ക് വെക്കണ അതിന് വെച്ചാണ് കേട്ടോ.
അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മളിത് കുഴച്ചെടുത്തത് ഉരുള
ഉരുള വെച്ചിട്ടുണ്ട്.
ബോൾ പിടിച്ചിട്ട് പിന്നെ നമുക്കത് ചപ്പാത്തിക്ക് പരത്തുന്ന മാതിരി പരത്തിയെടുക്കണം കേട്ടോ.
ഉം.
മടക്കാം. രണ്ടാമത് പരത്താം. നമുക്ക് പിന്നെ മടക്കി പിന്നെ മടക്കാം.
ഉം.
മടക്കി മടക്കി ഒരു അഞ്ചാറ് മടക്ക് മടക്കെടുക്കാം. ഈ കുഞ്ഞു പോയാ
ആദ്യത്തെ
പണി ഒരു മണിയൊക്കെ മതിട്ടാ.
ഇത് എണ്ണ പറ്റിയെടുക്കണ്ടേ? പരത്തി കഴിഞ്ഞിട്ടുണ്ട്.
എടുത്തോട്ടെ, അതേ പിടിക്ക് പോരാ. അത് സൈഡിലോട്ട് പിടിക്കാം. കാണിക്കില്ലേ? എന്നിട്ടുണ്ട്. അത് ആകുമ്പോൾ നോക്കട്ടെ, ഇത്തിരി നേരം വെയിറ്റ് ചെയ്ത്.
ഞാൻ പെട്ടെന്ന് അച്ഛാ, ഞാൻ പെട്ടെന്ന് വീഡിയോ പിടിക്കാൻ നോക്കിയപ്പോ മൊബൈൽ ഹാങ്ങായി.
നമ്മളെടുത്ത് അതെ, അത് കുഴപ്പമില്ല.
അപ്പം മഴക്കാലത്ത് നമ്മളിങ്ങനെ ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ തിന്നണം കേട്ടാ. കാരണം മഴക്കാലത്താണ് നമുക്ക് ഏറ്റവും വിശപ്പുണ്ടാവുക. അപ്പം എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നും. അപ്പം നമ്മൾ അടുക്കളയിലൊക്കെ കയറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. വയറിറച്ച് തിന്നണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണം കേട്ടാ. അപ്പം അത് ഹെൽത്തി ആയിരിക്കും, ചിലവ് കുറവായിരിക്കും, എല്ലാം കൊണ്ടും ലാഭമാണ് അല്ലേ ചേട്ടാ?
അത് തന്നെ വരുമാനം അല്ലാത്ത ചെലവ് കുറയ്ക്കും.
ആ,
പിന്നെ ഉള്ളത് കൊണ്ട് അടിച്ച് പൊളിച്ച്
ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാലോ, വയറിന് പ്രശ്നം ഉണ്ടാവൂല, കാശും ലാഭം. ഇതിങ്ങനെ ഓരോ ലെയറായിട്ട് നമുക്ക് പൊളിച്ചെടുക്കാം കേട്ടാ. അങ്ങനെയായിട്ട് ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് വീഡിയോ പിടിക്കുന്നത്, കാരണം മറത്തിടാൻ ഒരു പ്രയാസട്ടാ. ഞങ്ങൾ അമർത്തി കൊടുക്കും വേണം, പിന്നെ പൊള്ളപ്പ് വരും കേട്ടാ. നമ്മളവിടെയൊക്കെ ഭയങ്കര മഴയായിട്ടാ. 2-3 ദിവസമായി മഴ തുടങ്ങിയിട്ട് ഒരു കുറവില്ല മഴയ്ക്ക്. ഇപ്പോഴും നല്ല ഒരു മഴ പെയ്ത് പോവും, പിന്നെയും മഴ വരും. അങ്ങനെ നമുക്ക് വെള്ളത്തിന് അത്ര ശല്യമില്ല കേട്ടാ, വെള്ളം കൊണ്ട് അത്ര ശല്യമില്ല. പക്ഷെ എന്തോരം ആൾക്കാരാ വെള്ളക്കെട്ട് കാരണം ദുരിതം അനുഭവിക്കണം. TV വെച്ചാ ഈ വാർത്ത തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടാ. ആകെ വിഷമം
കടലിന്റെ സൈഡുള്ളവരൊക്കെയാണ് ആകെ കഷ്ടാക്കുന്നത്.
ആ, അതാണ് നിങ്ങളുടെ കാര്യം ആകെ കഷ്ടല്ലേ. ഇപ്രാവശ്യത്തെ ചൂട് കണ്ടപ്പോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ അതൊക്കെ പെയ്തിറങ്ങണ്ടല്ലേ.
എല്ലാരും പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോ സൂക്ഷിക്കുക, ഓരോ മരം വീഴ്ചയും.
അതാണ് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാവുക. കാരണം മതിലുകളായാലും മരങ്ങളായാലും ഒക്കെ വെള്ളം കുടിച്ചിങ്ങനെ വീർത്ത് നിൽക്കല്ലേ. പരമാവധി യാത്രകളൊക്കെ ഒഴിവാക്കുക. അതിന് ആവശ്യം വന്നാ ഇറങ്ങാണ്ട് പറ്റൂല. ഞാൻ തട്ടുമ്പോഴാട്ടെ കൂടുതൽ വീർത്ത് വരുന്നത് കണ്ട. അപ്പൊ നമ്മുടെ ലാസ്റ്റ് വേണം കേട്ടത്.
നമ്മളത് ലാസ്റ്റാട്ടോ.
നമുക്ക് മൂന്നാൾക്ക് വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം.
ഏകദേശം പൊറോട്ടയുടെ ഇത് തന്നെ കേട്ടാ. എങ്ങനെയുണ്ടെന്ന് അറിയില്ല കഴിക്കാൻ. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കി വെക്കണം. മൈദമാവ് അല്ല, മൈദ കൊണ്ടല്ല പൊറോട്ട ഉണ്ടാക്കണത്.
മൈദയിൽ നല്ലത് ആട്ടയല്ലേ.
മൈദ കൊണ്ടാണ് പൊറോട്ട ഉണ്ടാക്കുക. അത് നമുക്കിങ്ങനെ വീശി അടിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പൊറോട്ടയുടെ ഷേപ്പിലൊന്നല്ല, ഏതോ ഒരു ചതുരനും നീളനും ഇതൊക്കെ ആയിട്ടാണ് കേട്ടോ.
ടേസ്റ്റിലാണ് മുഖ്യം, ആകൃതിയിലല്ല.
അതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് ചിക്കൻ കറി ഇരിക്കണ്ടല്ലേ,
അതെ, അത് നമുക്കൊന്ന് ഗ്രേവിയാക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ അത് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മള് സബോള ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചോളൂ.
ഇനി അത് വഴറ്റണം, ചാറാക്കണം. അപ്പൊ നമ്മള് കഴിക്കാൻ എടുക്കാണ് കേട്ടോ.
ഇത് എന്നെ സാധനം എന്ന് പറയാ, അതിൻ്റെ പേരെന്തെന്ന് കൊടുക്കണ്ട നമുക്ക് പറയട കൂട്ട.
എത്ര? പിന്നെ മോനും കൂടി പറഞ്ഞോ.
എനിക്കൊരു പേര് കിട്ടിയിട്ടില്ല.
എനിക്കതെ
പൊട്ടിച്ചൊക്കെ പറയാൻ പറ്റുമോ? പൊറോട്ടയിൽ പെടുത്താൻ പറ്റുമോ എന്നുള്ളത് നമ്മളത് ഇവിടെ വയ്ക്കുക.
നടുവില് കറികളും ലേശം കേപ്പിടും നടു.
വേണ്ട, സാരല്ലേ, വേണ്ട.
അതിന് മോളിൽ കൂടി ഇട്ടാ അല്ല അല്ലത് നമ്മുടെ ആട്ട പൊറോട്ട അല്ലേ എന്ന് പറയാം കേട്ടോ. പൊറോട്ടയുടെ ഏകദേശം രൂപം തന്നെയാണ്. നമുക്ക് കഴിക്കുന്നത് കാണിക്കാം കേട്ടോ.
നമുക്ക് കുറച്ച് സബോള ഇട്ട് കൊടുക്കട്ടെ.
കഴിച്ചിട്ട് പറയൂ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചപ്പാത്തിയുടെ ടേസ്റ്റും ഇല്ല, പൊറോട്ടയുടെ ടേസ്റ്റും ഇല്ല, ഒരു വേറൊരു ടേസ്റ്റിയാണ് ഇതിന് വരുന്നത് കേട്ടോ. എന്താന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യാം. എന്നുവെച്ചാ
ആട്ടേര അല്ല, മറ്റേ ചപ്പാത്തിയുടെ ചേരുവകയല്ലല്ലോ നമ്മൾ ചേർത്തേക്കുന്നത്. അതേപോലെ ഈ പൊറോട്ടയുടെ ഇതുമല്ല, പൊറോട്ടയ്ക്ക് മൈദല്ലേ.
ആ
ഇത് ആട്ടയിൽ സെറ്റാക്കിയിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കഴിക്കാം, ഷുഗറുകാർക്ക് എല്ലാവർക്കും കഴിച്ചോടെ.
ഇതിങ്ങനെ ഓരോ ലെയറായിട്ട് നമുക്ക് കണ്ടോ കണ്ടോ ഓരോ ലെയർ ലെയറായിട്ട് ഇങ്ങനെ വന്നേ കേട്ടാ. കണ്ടോ, ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
വെന്തിട്ടു.
അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നും ഒരേപോലെ തിന്നാ നമുക്ക് അതിൻ്റെ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് അറിയില്ലല്ലോ, വ്യത്യസ്തമായിട്ടൊക്കെ ഉണ്ടാക്കി നോക്കാം.
അതന്നെ അതന്നെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നത് എല്ലാവർക്കും
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെ
Bye bye.
bye bye.
Bye bye.